മിനിസ്ക്രീനിൽ ഏറ്റവും അധികം ആരാധകരുള്ള പരമ്പരയാണ് ഫ്ലവേഴ്സിൽ സംപ്രേക്ഷണം ചെയ്യുന്ന ഉപ്പും മുളകും. പതിവിൽ നിന്നും വ്യത്യസ്തമായ തരത്തിലുള്ള അവതരണമാണ് പരമ്പരയെ ഇത്രയധികം പോപ്പുലറാക്കിയത്. ടെലിവിഷനിലെ അവിഭാജ്യ ഘടകമായി മാറിയിരിക്കുന്ന ഈ പരിപാടി 800 എപ്പിസോഡുകൾ പിന്നിട്ട് കുതിക്കുകയാണ്. സ്വാഭാവികത നിറഞ്ഞ അഭിനയവുമായാണ് ഓരോരുത്തരും എത്തുന്നത്. എന്നാൽ പരമ്പര കാണുന്നവരെല്ലാം ഇപ്പോൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത് പാറുക്കുട്ടിയെക്കുറിച്ചാണ്. സോഷ്യൽ മീഡിയയിലെ താരവും പാറുക്കുട്ടി തന്നെ. സീരിയലിൽ നീലുവിന്റെയും ബാലചന്ദ്രൻ തമ്പിയുടെയും അഞ്ചാമത്തെ മകളായാണ് പാറുക്കുട്ടി എത്തുന്നത്. പാറുക്കുട്ടി എന്ന കുസൃതി കുടുക്കയുടെ വിശേഷങ്ങളാണ് എല്ലാവർക്കും അറിയേണ്ടത്. കരുനാഗപ്പള്ളി സ്വദേശിയായ അനിൽകുമാറിന്റെയും ഗംഗാലക്ഷ്മിയുടെയും ഇളയ മകളാണ് അമേയ എന്ന പാറുക്കുട്ടി. ജനിച്ച് നാലാം മാസം മുതൽ ഈ മിടുക്കി അഭിനയം തുടങ്ങിയിരുന്നു. കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ താരമായാണ് പാറുക്കുട്ടിയെ ആരാധകർ വിശേഷിപ്പിക്കുന്നത്. പാറുക്കുട്ടിയുടെ വളർച്ചയെല്ലാം പ്രേക്ഷകർ നേരിട്ട് കണ്ടതുമാണ്. മുടി കളയുന്നതും ചോറൂണ് ചടങ്ങ് നടത്തുന്നതും പിറന്നാൾ ആഘോഷിച്ചതുമൊക്കെ പ്രേക്ഷകർ കണ്ടതാണ്. മാത്രമല്ല, കയ്യിലൊരു തേങ്ങയുമായി പാറുക്കുട്ടി എത്തിയതും കേശുവിന് ചോറുവാരി കൊടുത്തതുമെല്ലാം വൈറലുമായിരുന്നു. അച്ഛനും അമ്മയും ചക്കിയെന്നായിരുന്നു അമേയയെ വിളിച്ചത്. പരമ്പരയ്ക്കായി സ്വീകരിച്ച പാറുക്കുട്ടി എന്ന പേര് തന്നെ പിന്നീട് വിളിപ്പേരാക്കുകയും ചെയ്തു. നാലാം മാസം മുതൽ ആരാധകരും പ്രേക്ഷകരുമൊക്കെ പാറുക്കുട്ടി എന്ന് വിളിച്ചപ്പോൾ അത് തന്നെ സ്ഥിരമാക്കാൻ തങ്ങളും തീരുമാനിക്കുകയായിരുന്നുവെന്ന് ഗംഗാലക്ഷ്മി പറയുന്നു. ഓഡീഷനിലൂടെയാണ് പാറുക്കുട്ടിയും പരമ്പരയിലേക്ക് എത്തിയത്. മാതൃസഹോദരന്റെ സുഹൃത്തിലൂടെയാണ് ഓഡീഷനെ കുറിച്ച് അറിഞ്ഞത്. ഉപ്പുമുളകിലേക്ക് 6 മാസം പ്രായമുള്ള കുട്ടിയെ ആവശ്യമുണ്ടെന്നായിരുന്നു പരസ്യം. കുഞ്ഞിനെയും കൊണ്ട് ഓഡീഷന് പോയെങ്കിലും തിരഞ്ഞെടുക്കുമെന്ന് കരുതിയിരുന്നില്ലെന്ന് പാറുക്കുട്ടിയുടെ അമ്മ പറയുന്നു. കൊച്ചിയിൽ വെച്ചായിരുന്നു ഓഡീഷൻ. നാളുകൾ കഴിഞ്ഞാണ് തിരഞ്ഞെടുത്തുവെന്ന് അവർ അറിയിച്ചത്. നാലാമത്തെ മാസം മുതൽ അഭിനയിച്ചു തുടങ്ങിയ പാറുക്കുട്ടി തുടക്കത്തിൽ എല്ലാവരുമായും പെട്ടെന്ന് ഇണങ്ങുമായിരുന്നു. ഇപ്പോൾ അല്പം കുറുമ്പായി മാറിയെന്നേയുള്ളൂ. കൊച്ചിയിൽ വെച്ചാണ് ഉപ്പും മുളകും ഷൂട്ട്. മാസത്തിൽ 15 ദിവസത്തോളം ഷൂട്ടുണ്ട്. അത് കഴിഞ്ഞ് വീട്ടിലേക്ക് മടങ്ങിപ്പോകും. ശിവയും ലച്ചുവുമാണ് സ്ക്രീനിലെ ചേച്ചിമാരെങ്കിലും പാറുക്കുട്ടിയുടെ ശരിക്കുള്ള ചേച്ചി അനികയാണ്. UKG വിദ്യാർത്ഥിനിയായ അനികയുടെ കുഞ്ഞനിയത്തിയാണ് അമേയ. പുറത്തൊക്കെ പോകുമ്പോൾ പാറുക്കുട്ടിയല്ലേ എന്ന് ചോദിച്ച് തങ്ങൾക്കരികിലേക്ക് ആളുകൾ എത്താറുണ്ടെന്നും പാറുക്കുട്ടിയുമായി സെൽഫിയൊക്കെ എടുക്കാറുണ്ടെന്നും അമ്മ പറയുന്നു. പാറുക്കുട്ടിയെ നേരിൽ കാണാൻ ആഗ്രഹിക്കാത്തവർ വിരളമാണ്. ഈ മിടുക്കിക്കുട്ടിയെ കാണാനായാണ് പരിപാടി കാണുന്നതെന്നും പരമ്പരയിലേക്ക് പാറുക്കുട്ടിയെ കൊണ്ടുവന്നതിന് അണിയറ പ്രവർത്തകർക്ക് നന്ദിയെന്നുമൊക്കെയാണ് പ്രേക്ഷകർ പറയുന്നത്. ചിത്രീകരണത്തിനിടയിൽ പാറുക്കുട്ടി ആദ്യമായി അമ്മയെന്ന് വിളിച്ചത് തന്നെയായിരുന്നുവെന്ന് നീലുവിനെ അവതരിപ്പിക്കുന്ന നിഷ സാരംഗ് നേരത്തെ പറഞ്ഞിരുന്നു. മക്കളായി എത്തുന്നവരെല്ലാം തന്നെയും ബാലുവിനെയും വിളിക്കുന്നത് പരമ്പരയിലെ പോലെ തന്നെയാണെന്നും അവർ പറഞ്ഞിരുന്നു. മറ്റുള്ളവരെല്ലാം ഡയലോഗുമായി കസറുമ്പോൾ കുഞ്ഞു പാറുക്കുട്ടിക്ക് അതിനുള്ള അവസരം ലഭിച്ചത് അടുത്തിടെയായിരുന്നു. ചേട്ടാ എന്നായിരുന്നു ഡയലോഗ്. ചേട്ടാ എന്ന് വിളിച്ചതിന് മികച്ച പ്രേക്ഷക സ്വീകാര്യതയായിരുന്നു ലഭിച്ചത്. എന്തായാലും ഉപ്പുമുളകിലെ പാറുക്കുട്ടിയെ പ്രേക്ഷകർ ഇരുകൈയും നീട്ടി തന്നെയാണ് സ്വീകരിച്ചിരിക്കുന്നത്. Entertainment desk, Top News Kerala.
വാർത്തകൾ ഉടനടി അറിയാൻ Top News Kerala YouTube channel subscribe ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യുക.